നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്ത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ്. നമ്മളെല്ലാവരും സ്ക്രീൻഷോട്ട് എടുക്കാറുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നമ്മുടെ mobile ഫോൺ, ഓരോ mobile ഫോണും വ്യത്യസ്ത സ്റ്റൈലായിരിക്കും സ്ക്രീൻഷോട്ട് എടുക്കാൻ. പക്ഷേ പല ആളുകളും mobile ഫോൺ വാങ്ങുമ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ഉപയോഗിക്കും. അതിനകത്തുള്ള സെറ്റിങ്സുകളൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സ്ക്രീൻഷോട്ടിനകത്ത് ഒരുപാട് മികച്ച ഫീച്ചറുകളുണ്ട്. എന്തൊക്കെയെന്നാണ് നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. മുകളിൽ ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ താഴെ ഭാഗത്തേക്ക് വന്നാൽ അഡീഷണൽ സെറ്റിങ്സ് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കിവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ സ്ക്രീൻഷോട്ട് എന്നൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും ത്രീ ഫിംഗർ സ്വൈപ്പ് ഡൗൺ എന്നുള്ള ഓപ്ഷൻ. ഇത് എനേബിൾഡ് ആണ്. അതായത് നമുക്ക് മൂന്ന് വിരൽ കൊണ്ട് വലിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സ്ക്രീനിലൂടെ അങ്ങ് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കും. ചില ആളുകളുടെ mobile ഫോൺ ഇത് ഓഫായിരിക്കും. ഇത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വെറുതെ നമ്മുടെ വോളിയം ബട്ടണും പവർ ബട്ടണൊക്കെ ക്ലിക്ക് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് കഷ്ടപ്പെടേണ്ട. ഇതുപോലെ മൂന്ന് വിരൽ ഉപയോഗിച്ച് നിങ്ങളുടെ സ്ക്രീനിലൊന്ന് വലിച്ചാൽ മതി, സ്ക്രീൻഷോട്ടാകും. രണ്ടാമത് three finger touch and hold. നമ്മുടെ സ്ക്രീനിൽ എവിടെയെങ്കിലും മൂന്ന് വിരൽ ഉപയോഗിച്ച് ലോങ് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി, അപ്പോൾ നമ്മുടെ സ്ക്രീൻഷോട്ട് സംഭവിക്കും. അതുപോലെ തന്നെ മൂന്നാമത്തത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന power and volume down button. നമ്മുടെ സ്വിച്ച് ഓഫ് ചെയ്യുന്ന പവർ ബട്ടണും വോളിയം ഡൗൺ ബട്ടണും ഒരുമിച്ച് ക്ലിക്ക് ചെയ്ത് സ്ക്രീൻഷോട്ട് ചെയ്യാൻ സാധിക്കും. അത് സാധാരണ നമുക്ക് ഉള്ളതാണ്. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് വേണമെങ്കിൽ ഇവിടെ ട്യൂട്ടോറിയൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ ഓരോന്നും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ അറിയുന്നതാണ്. ഇനിയും താഴെ ഭാഗത്തേക്ക് വന്നാൽ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ സൗണ്ട് വേണോ വേണ്ട എന്നുള്ള, അധികം ആളുകളും ചില ഫങ്ഷൻസുകളിലൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കുകയാണെങ്കിൽ സൗണ്ട് വരും. അപ്പോൾ അതിനുവേണ്ടി സൈലൻറ്റ് മോഡിലേക്കൊക്കെ മാറ്റി നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കും. ഇനി അതിൻ്റെ ആവശ്യമില്ല. സ്ക്രീൻഷോട്ടിൻ്റെ സൗണ്ട് വേണമെങ്കിൽ ഇത് ഓൺ ചെയ്താൽ മതി, വേണ്ടെങ്കിൽ ഇത് ഇതുപോലെ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ തന്നെ നമുക്കത് സെലക്ട് ചെയ്തുകൊണ്ട് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്നാൽ അത്തരം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പഴയ നമ്മൾ ആദ്യം എടുത്ത സ്ക്രീൻഷോട്ട് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആകണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗം എനേബിൾ ചെയ്ത് കൊടുക്കുക. അത് വളരെ മികച്ചൊരു ഫീച്ചറാണ്. നമ്മൾ എഡിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പഴയത് ഡിലീറ്റ് ചെയ്യാൻ നമ്മൾ സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ആയി പോകും. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ കാണുന്നുണ്ടെങ്കിൽ അത് എനേബിൾ ചെയ്ത് വെക്കുക, കാണേണ്ടതാണെങ്കിൽ അതും ഓഫ് ചെയ്ത് വെക്കാൻ സാധിക്കും. അതുപോലെ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നത് നമ്മുടെ സ്ക്രീനിൽ കാണുന്നുണ്ടെങ്കിൽ അതിവിടെ എനേബിൾ ചെയ്ത് കൊടുക്കുക. ചില ആളുകളൊക്കെ പറയാറുണ്ട് സ്ക്രീൻഷോട്ട് എടുത്താൽ കാണില്ല, അത് ഗാലറിയിൽ പോയി തപ്പി നടക്കണമെന്ന്. അതിൻ്റെ ആവശ്യമില്ല, ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ സ്ക്രീനിൽ അത് അതിൻ്റെ ഡിസ്പ്ലേ കാണിക്കും സ്ക്രീൻഷോട്ട് ആയിട്ടുണ്ട് എന്നുള്ളത്. സ്ക്രീൻഷോട്ടിനകത്ത് ഇത്രയും മികച്ച ഒരുപാട് ഫീച്ചറുകളുണ്ട്. പല ആൾക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. mobile ഫോൺ വാങ്ങുമ്പോൾ തുടങ്ങി അങ്ങ് സ്ക്രീൻഷോട്ട് എടുക്കും. ഇത്രയും സൗകര്യങ്ങൾ സ്ക്രീൻഷോട്ടിനകത്തുള്ള പല ആളുകൾക്കും അറിയില്ല. ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.